പെണ്ണ് കാണിക്കാൻ ഒരു പയ്യനെ കൊണ്ടുവരണമെന്ന് പറഞ്ഞിരുന്നല്ലോ, കൊണ്ടുവന്നിട്ടുണ്ട്.
എവിടെയോ വച്ച് കണ്ട പരിചയമുണ്ട്.
കഴിച്ചോ?
എനിക്ക് ദാഹിക്കുന്നില്ല.
കഴിച്ചോളൂ, ദാഹിക്കുമ്പോ ഇനി കഴിക്കണ്ടല്ലോ.
നേരം വെളുക്കുമ്പോ ഈ നാട്ടുകാർക്കെല്ലാം അൽഷിമേഴ്സ് വന്നിട്ട് എല്ലാം മറന്നു വരുന്നെങ്കിലോ?
അന്നതെന്തിനെടുത്ത്?
Open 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 open.
തന്നോടല്ലേ പറഞ്ഞു വേണ്ടെന്ന്.
എവിടുന്ന് വന്നുണ്ട് ഈ പന്നി?
നന്നായിട്ടുണ്ട്.
ഈ ആളും എനക്കൊന്നുമില്ല സ്ഥലത്ത് നിന്നാ എന്തോ കിട്ടാനാ? ആ ജംഗ്ഷൻ കഴിഞ്ഞ എന്തോ ഒരു വീടാ, 10 കാശുണ്ടാക്കാം.
എന്തത് പാടത്ത് കോലായിട്ട് നിൽക്കാൻ പോണോ?
കോലോ? ഇത് കംപ്ലീറ്റ് ഞാൻ വാടകയ്ക്ക് എടുത്തതാ, ആ കിളവന്റെ സന്തതിക്ക് പോകാൻ.
എല്ലാം ഇങ്ങോട്ടേക്കുള്ളതാ, ഉണ്ണി തന്നുവിട്ടതാണേ.
എല്ലാവർക്കും എന്നെ മതി.